കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ കട്ടപ്പന കുന്തളംപാറ റോഡിൽ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മരം വെട്ടിമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കട്ടപ്പന കുന്തളംപാറ റോഡിൽ നഗരസഭാ ഓഫീസിന് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ നിന്ന വലിയ ചീമമുരിക്ക് ഒടിഞ്ഞ് വൈദ്യുതി ലൈനിൽ പതിച്ചത്. കട്ടപ്പന പ്രദേശത്ത് നിരവധിയിടങ്ങളിലാണ് ശക്തമായ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണത്. രാവിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കെഎസ്ഇബി ജീവനക്കാരും ചേർന്ന് മരം വെട്ടിമാറ്റുകയായിരുന്നു. സമീപത്ത് നിൽക്കുന്ന ഈട്ടിമരവും അപകട ഭീഷണി ഉയർത്തുന്നു.
ഇന്ന് ഇപ്പോൾ ഇവിടെ ഒരു വലിയ മുരിക്ക് വീണ് രാത്രികാലം മുതൽ ഈ വഴി ബ്ലോക്കായി കിടക്കുകയും ആയിരുന്നു. അന്നേരം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കെഎസ്ഇബി ഉദ്യോഗസ്ഥരും വന്ന് അത് വെട്ടിമാറ്റുകയുണ്ടായി. അവരെയും ഈ മരത്തിൻ്റെ അവസ്ഥ അവർ നേരിൽ കാണുകയും ആ നേരിൽ കണ്ട് ഇത് വലിയൊരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഫോറസ്റ്റ് ൻ്റെ അനുമതിയില്ലാതെ ഇത് വെട്ടാൻ സാധിക്കത്തില്ല. ഇത് ഈട്ടിമരമായതുകൊണ്ട് ഫോറസ്റ്റിൻ്റെ അനുമതി മേടിച്ച് ഈ എത്രയും പെട്ടെന്ന് ഈ വലിയ അപകടം ഒഴിവാക്കുന്നതിന് കട്ടപ്പന മുനിസിപ്പാലിറ്റി മുൻകൈ എടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
വൈദ്യുതി വകുപ്പിൽ നിന്നും കട്ടപ്പന നഗരസഭയ്ക്ക് രേഖാമൂലം അറിയിപ്പ് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിക്കുന്നില്ലെന്നാണ് നഗരസഭയിൽ നിന്നും അറിയുന്നത്. അപകട ഭീഷണി ഉയർന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവ് കാറ്റിൽ പറത്തുന്ന നടപടിയാണ് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ സ്വീകരിച്ചിരിക്കുന്നത്.
നേരത്തെ നമ്മൾ നേരത്തെ 2-3 പ്രാവശ്യമായിട്ട് തന്നെ പരാതിയായിട്ട് മുനിസിപ്പാലിറ്റിയിൽ അറിയിക്കുകയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനി ഇതിന് കടുത്ത നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. കണ്ടമാനം സ്കൂൾ പിള്ളേർ സ്കൂളിലോട്ട് പോകാനായിട്ട് ഈ വഴിയാണ് ആശ്രയിക്കുന്നത്.
ഇനിയൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ ഭീഷണിയായി നിൽക്കുന്ന ഈട്ടിമരം വെട്ടിമാറ്റണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Kattappana.